നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ദുരന്തബാധിതർക്ക് കൈത്താങ്ങാകുവാൻ മരമടി വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മരമടി മഹോത്സവം സംഘടിപ്പിച്ചു. ചടയമംഗലം പോരേടം അറുകാഞ്ഞിരം ഏലയിലാണ് മത്സരം സംഘടിപ്പിച്ചത്. മരമടി വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന മത്സരം കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു മരമടി മഹോത്സവം സംഘടിപ്പിച്ചത്. ഇതിലൂടെ സമാഹരിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് സംഘാടകർ പറഞ്ഞു.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സംഭാവന എല്ലാവരും ഈ സംഘാടകർ വരുമ്പം അതിൽ കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ മരമടി മഹോത്സവം നടത്തുന്നത്. നല്ലൊരു തുക കൊടുക്കണമെന്നാണ് ഇതിന്റെ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകർ വരുമ്പോൾ നല്ലൊരു എമൗണ്ട് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മരമടി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം Varkala Kahar Ex M L A നിർവഹിച്ചു.
ഉഷാ ജോഡിയെ
ഇരുപത്തിയഞ്ചിൽ പരം കാളക്കൂറ്റന്മാർ മത്സരത്തിൽ പങ്കെടുത്തു. മത്സര വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും സംഘാടകർ ഏർപ്പെടുത്തി. TRUTH VISION NEWS, Chadayamangalam.
Foul. നേരത്തെ മേളിലോട്ട് പോയത് ഓട് ഓടുന്നുണ്ടോ? എന്നാ അതിനിടയിൽ കൊണ്ടുവന്ന് ആ ജോഡി വിടാം. അൽ റൗനർ ഷാർജ ആ ജോഡി കൊണ്ടുവരണം.
അസോസിയേഷന്റെ കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീ രവികുമാർ, ഇത്രയും പേരടങ്ങുന്ന ഒരു
ഇപ്പൊ ഇന്നിപ്പോ നിലവിൽ ഇരുപത്തി അഞ്ചോളം ജോഡികളാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്. നിലവിൽ ഇരുപത്തഞ്ചല്ല, ഏകദേശം അൻപതോളം ജോഡികൾ നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ മാത്രം ഏഹ്, ഈ കാളകളെ നിർത്തുന്ന ആൾക്കാരുണ്ട്. അൻപതോളം ജോഡികളുണ്ട്. ഇന്നിപ്പോൾ പ്രത്യേക സാഹചര്യങ്ങളിൽ ഓരോരുത്തരുടെ ബുദ്ധിമുട്ടൊക്കെ കാരണം ഇന്നിപ്പോൾ ഇരുപത്തഞ്ചോളം ജോഡികൾ ഇന്നിവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നുള്ളൂ. എങ്കിൽ കൂടി ഏഹ്, നല്ല വൻ വിജയമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന്റെ ഏഹ്, അതിന് അത്യാവശ്യം വേണ്ടുന്ന ട്രോഫികളും സമ്മാനങ്ങളൊക്കെ ഇന്നിവിടെ ഏഹ്, വാട്സപ്പ് കൂട്ടായ്മയെ കൊണ്ട് സ- ഒക്കുന്ന രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. കിട്ടുന്ന അത് കാറ്റഗറി അനുസരിച്ചാണ്. Super senior, senior, junior, sub junior, അങ്ങനെ നാല് അഞ്ച് കാറ്റഗറിയിലാണ് മത്സരം നടക്കുന്നത്. അതിനെല്ലാം ഒന്ന് മൂന്ന് സമ്മാനം, ഒന്ന് മുതൽ മൂന്ന് സമ്മാനം എല്ലാ കാറ്റഗറിയിലും ഉണ്ട്. അതിലും പ്രത്യേക കാറ്റഗറി ഉണ്ട്. കയറിട്ടടി, വേഗത, ആ, അതുപോലെ തന്നെ ചാമ്പ്യൻ എന്ന് മൂന്ന് ഓരോ കാറ്റഗറിയിലും മൂന്ന് കാറ്റഗറി പ്രത്യേകം ഉണ്ട്. അതിനെല്ലാം ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം, മൂന്ന് സമ്മാനവും അതിന്റെ ചെറിയ തോതിലുള്ള ക്യാഷ് പ്രൈസും ആ, നല്ല ആ, ആ, മനോഹരമായിട്ടുള്ള ട്രോഫികളും അതിനൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സംഭാവന എല്ലാവരും ഈ സംഘാടകർ വരുമ്പം അതിൽ കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ മരമടി മഹോത്സവം നടത്തുന്നത്. നല്ലൊരു തുക കൊടുക്കണമെന്നാണ് ഇതിന്റെ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന്റെ സംഘാടകർ വരുമ്പോൾ നല്ലൊരു എമൗണ്ട് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക. എസ് ആർ ഗ്രൂപ്പിന്റെ ജോഡിയെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം.